Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. യഥാർത്ഥത്തിൽ സന്ദീപിനെ ഭീഷണിപ്പെടുത്തിയ ആ മൂർത്തി അവന്തികയെ ഇറക്കിയ ആളായിരുന്നു. നെല്ലിശ്ശേരിയുടെ അസ്ഥിവാരം തോണ്ടാൻ ഇനിയും മൂർത്തി തന്റെ ഒപ്പം ഉണ്ടാവണമെന്ന് അവന്തിക പറയുന്നുണ്ട്. ഈ രഹസ്യങ്ങളെല്ലാം അജയന് മാത്രമേ ഇപ്പോൾ അറിയാവൂ. എന്നാൽ മൂർത്തിയോട് സന്ദീപ് സംസാരിച്ചതെല്ലാം അർച്ചന മാറി നിന്ന് കേൾക്കുന്നുണ്ടായിരുന്നു. അർച്ചന ഫോൺ വെച്ചതിനു ശേഷം സന്ദീപിന്റെ മുറിയിലേക്ക് സന്ദീപിന്റെ അരികിലേക്ക് വന്നു. എനിക്ക് നിന്നോട് ചിലത് സംസാരിക്കാനുണ്ട്, അതാ സച്ചേട്ടനെ കൂട്ടാതെ ഞാൻ ഇങ്ങോട്ടേക്ക് വന്നത്. സന്ദീപിന് അറിയാലോ എനിക്ക് സംസാരിക്കാനുള്ളത് എന്താണെന്നും ആരെക്കുറിച്ചാണെന്നും ആര് വിവാഹം കഴിക്കണം ആരോടൊപ്പം ജീവിക്കണം എന്നതൊക്കെ സന്ദീപിന്റെ ഇഷ്ടവും തീരുമാനവുമാണ്. അതൊരിക്കലും ഈ ഇടത്ത് വേണ്ടാന്ന് പറയില്ല. പക്ഷേ ഇത്രയ്ക്ക് സ്നേഹിച്ച ഒരാളുടെ മാറ്റം എന്താണെന്നറിയാതെ താഴെ ഒരാൾ തകർന്നു നിപ്പുണ്ട്. എൻ്റെ അനിയത്തി ആതിരയാണത്. ഏതൊരു ബന്ധത്തിൽ നകലുമ്പോഴും അതിനൊരു കാരണമുണ്ടാവും. കാരണം എതിരെ നിൽക്കുന്നവരെ കൂടി മനസ്സിലാക്കേണ്ട ബാധ്യത അവർക്കുണ്ട്. നീ എന്നോടും സച്ചേട്ടനോടും ഒന്നും പറഞ്ഞില്ലെങ്കിലും നിന്നെ ഇത്രയും നാൾ സ്നേഹിച്ച് വിശ്വസിച്ച ആതിരയോടെങ്കിലും നീ അതൊക്കെ തുറന്നു പറയണം. നിന്റെയും ആതിരയുടെയും സ്നേഹവും പരസ്പര വിശ്വാസവും കണ്ട് സന്തോഷിച്ചിരുന്നവരാണ് ഞങ്ങൾ രണ്ടുപേരും. അതുകൊണ്ടാ നീ വന്ന് പറഞ്ഞപ്പോ സച്ചേട്ടന് നമ്മുടെ ഒപ്പം നിന്നത്. നിന്റെ ഈ മനംമാറ്റം കൊണ്ട് എത്ര പേരാ വിഷമിക്കുന്നതെന്ന് നിനക്കറിയാമോ? അത് നീ തള്ളിക്കളഞ്ഞാലും നിനക്ക് നിന്റെ മനസ്സിനെ ചതിക്കാനാവോ? ഇതെല്ലാം പറഞ്ഞപ്പോൾ സന്ദീപ് പറയുന്നു, ഏട്ടത്തി ഞാൻ അന്ന് പറഞ്ഞത് തന്നെയാ കാരണം. എനിക്ക് വേണ്ടി മരിക്കാൻ വരെ തയ്യാറായി അനഘ നിൽക്കുമ്പോൾ ഞാൻ അതെങ്ങനെയാ കണ്ടില്ലാന്ന് നടിക്കുന്നത്? ഇതൊക്കെ മറന്ന് ഞാൻ ആതിരയുമായി എങ്ങനെയാ നല്ലൊരു ജീവിതം ജീവിച്ചു തീർക്കുന്നത്? ജീവിതം മുഴുവനും സ്വസ്ഥതക്കേട് കൊണ്ട് നടക്കുന്നതിനേക്കാൾ നല്ലതല്ലേ ഏടത്തി കുറച്ച് വിഷമിച്ചാലും സമാധാനമായിട്ടുള്ളൊരു ജീവിതം ജീവിക്കുന്നത്? അത് എപ്പോഴെങ്കിലും ആതിരയ്ക്കും മനസ്സിലാകും. ഇത് കേട്ട് അർച്ചന പറയുന്നുണ്ട്, ഇല്ല, ഇതൊന്നും ആതിരയ്ക്ക് ഒരിക്കലും മനസ്സിലാക്കാൻ പോകുന്നില്ല. ആതിരയ്ക്കെന്നല്ല ആർക്കും. നിനക്ക് പോലും ഉറപ്പില്ലാത്തൊരു കാര്യം എങ്ങനെയാ നിന്റെ ജീവിതം കൊണ്ട് മറ്റുള്ളവർക്ക് മനസ്സിലാകുന്നത്? നീ എന്തൊക്കെയോ മറച്ചു വെച്ചാണ് സംസാരിക്കുന്നതും പെരുമാറുന്നതും. ഞാൻ ആരോടും ഒന്നും മറച്ചു വെക്കുന്നില്ല എടുത്തി എന്ന് സന്ദീപ് പറഞ്ഞപ്പോൾ വീണ്ടും അർച്ചന പറയുന്നുണ്ട്, മറച്ചു വെക്കുന്നില്ലെങ്കിൽ നിന്നെ ഒരാൾ വിളിക്കുന്നതും ഭീഷണിപ്പെടുത്തുന്നതും നീ എന്താ ആരോടും പറയാത്തത്? അത് കേട്ട് ഞെട്ടലോടെ സന്ദീപ് അർച്ചനയെ നോക്കുന്നുണ്ട്. എന്ത് ചെയ്യുമ്പോഴും അതിലൊരു ന്യായമുണ്ട് സന്ദീപേ. ഇതുവരെ ഞാൻ നിന്നോടൊന്നും സംസാരിക്കാൻ വരാത്തത് മറ്റൊന്നും കൊണ്ടല്ല. എന്റെ അനിയത്തി വേണ്ടാത്ത ഒരാളുടെ പിറകെ നടന്ന് അവളുടെ സ്നേഹവും പറഞ്ഞ് നിന്നെ നിർബന്ധിക്കാൻ എനിക്ക് ഇഷ്ടമില്ലാത്തത് കൊണ്ട് തന്നെയാണ്. ഞാൻ അങ്ങനെ ചെയ്താൽ ഞാനും അവന്തികേട്ടും തമ്മിൽ എന്താ വ്യത്യാസം? പിന്നെ എൻ്റെ അനിയത്തിക്ക് ഒരു പ്രത്യേക പ്രത്യേകതയുള്ളത് നീ കൊടുത്ത വാക്കുകളിൽ വിശ്വസിച്ചു എന്നതാണ്. എന്തിനാ നീ വേണ്ട എന്ന് പറഞ്ഞതെന്നറിയാതെ കരഞ്ഞു തളർന്ന് സ്വയം ഇല്ലാണ്ടാവുകയാണ് അവള്. ഇതെല്ലാം കേട്ട് സന്ദീപ് വിഷമത്തോടെ നിൽക്കുകയാണ്. ഈ തീരുമാനങ്ങളൊന്നും നീ സ്വയം എടുത്തതാണെന്ന് ഇപ്പോഴും ഏടത്തി വിശ്വസിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ഇതിന്റെ സത്യാവസ്ഥ അറിയാൻ ഞാൻ ശ്രമിക്കും, നീ അനഘയുടെ കഴുത്തിൽ താലി കെട്ടുന്ന നിമിഷം വരെ എന്ന് പറഞ്ഞിട്ട് അർച്ചന പോകുന്നുണ്ട്. എന്ത് ചെയ്യണം എന്നറിയാതെ ആകെ ഭ്രാന്ത് പിടിച്ച അവസ്ഥയിലാണിപ്പോ സന്ദീപ്. പൊട്ടിക്കരയുകയാണ് അവിടെ ഇരുന്ന്. ഈ സമയം നെല്ലിശ്ശേരി വീട്ടിൽ പുറത്തൊരു ഭാഗത്ത് നിന്ന് കരയുകയാണ് ആതിര. അനഘ ഇത് കാണുന്നു. അനഘ വിഷമം നടിച്ച് ആതിരയുടെ അടുത്തേക്ക് പോകുന്നു. എനിക്കറിയാം നിനക്ക് എന്തുമാത്രം വിഷമമുണ്ടെന്ന്. ഞാനും നീയും സന്ദീപിനെ ഒരുപാട് സ്നേഹിച്ചു. പക്ഷേ കിട്ടാൻ പോകുന്നത് എനിക്കും.
സന്ദീപ് ഈ വിവാഹത്തെക്കുറിച്ച് സമ്മത സമ്മതം മൂളിയെന്നറിഞ്ഞപ്പോൾ ഞാൻ സന്ദീപിനെ എനിക്ക് കിട്ടാൻ പോകുന്നു എന്നതിനെക്കുറിച്ചല്ല ഞാൻ ആലോചിച്ചത്, ഇതറിയുമ്പോഴുള്ള നിന്റെ അവസ്ഥയെക്കുറിച്ചാണ്. കാരണം നിന്റെ വേദന മറ്റാരെക്കാളും എനിക്ക് മനസ്സിലാകും. സന്ദീപ് നീയും സ്നേഹത്തിലായിരുന്നെന്നറിഞ്ഞപ്പോൾ ഇതേ അവസ്ഥയിൽ തന്നെയായിരുന്നു ഞാനും. നമ്മൾ പെൺകുട്ടികൾക്ക് ആരെങ്കിലും ഇഷ്ടമായാൽ പിന്നെ അവരെ ഒരുപാട് സ്നേഹിക്കും, വിശ്വസിക്കും. നമുക്ക് അവരെ എത്രത്തോളം ഇഷ്ടമാണെന്ന് പോലും നോക്കാതെ അവർ നമ്മളെ വലിച്ചെറിയുമ്പോൾ ഇതുപോലെ കരഞ്ഞു നിൽക്കാൻ മാത്രമേ നമുക്ക് സാധിക്കൂ. നാളെ ഞങ്ങളുടെ വിവാഹമാണ്. സന്ദീപ് എൻ്റെ സ്വന്തമാകുന്ന നിമിഷം എൻ്റെ ഭർത്താവാകാൻ പോകുന്ന ഒരാൾക്ക് വേണ്ടി മറ്റൊരു കുട്ടി കണ്ണുനീരൊഴുക്കുമ്പോൾ ഞാൻ എന്ത് സമാധാനത്തിലാ മണ്ഡപത്തിലേക്ക് കയറുന്നത്? നിന്റെ കണ്ണുനീര് കാണാതെ ഞാൻ പോയാ എനിക്ക് സന്ദീപിനും നല്ലൊരു ജീവിതം കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അതുകൊണ്ട് തന്നെ നീ എല്ലാം മറക്കണം, മറന്ന് പുതിയൊരു ജീവിതം ജീവിച്ചു തുടങ്ങണം. എനിക്ക് അവനെ അത്രയ്ക്കും ഇഷ്ടമായത് കൊണ്ടാണ് എന്നൊക്കെ അനഘ ഇങ്ങനെ പറയുമ്പോൾ ഒന്നും മിണ്ടാതെ കരഞ്ഞുകൊണ്ടാണ് ആതിര അത് കേട്ടുകൊണ്ട് നിൽക്കുന്നത്. എനിക്ക് അത്രയ്ക്ക് അവനെ ഇഷ്ടമായോണ്ടാ, അല്ലെങ്കിൽ നിന്റെയും സന്ദീപിന്റെയും ഇടയിലേക്ക് ഒരിക്കലും ഞാൻ വരില്ലായിരുന്നു. ഈ വീട്ടിലേക്ക് വന്ന കാലം മുതലുള്ള ഇഷ്ടവും സ്വപ്നവും നടക്കാൻ പോകുന്നത്. പലപ്പോഴായി അവന് വേണ്ടി ഞാൻ നിന്നോട് വഴക്കുണ്ടാക്കിയിട്ടുണ്ട്, മനസ്സ് വിഷമിപ്പിക്കുന്ന രീതിയിൽ സംസാരിച്ചിട്ടുണ്ട്. അതെല്ലാം അവനെ എൻ്റെ കയ്യിൽ നിന്ന് നഷ്ടപ്പെടുമെന്നുള്ള ഭയത്തിൽ നിന്നുണ്ടായതാ. പക്ഷേ ഉള്ളിൽ എവിടെയോ എനിക്ക് പ്രതീക്ഷയുണ്ടായിരുന്നു ഒരു ദിവസം അവൻ എന്നെ മനസ്സിലാക്കുമെന്ന്, എൻ്റെ ഇഷ്ടം തിരിച്ചറിയുമെന്ന്. ഇപ്പൊ ദാ അത് സംഭവിച്ചു. ആ സന്തോഷത്തിൽ ഞാൻ പലപ്പോഴും മതിമറക്കുന്നുണ്ടെങ്കിലും നിന്റെ ഈ കണ്ണുനീര് എന്നെ പുറകിലേക്ക് വലിക്കുന്നു. നമ്മൾ മത്സരിച്ച് സ്നേഹിച്ചപ്പോൾ ഈശ്വരന് തോന്നിക്കാണും ജീവിതത്തിൽ മറ്റൊന്നും തരാതെ നഷ്ടങ്ങൾ മാത്രം തന്നതിന് പ്രായച്ചിത്തമായി സന്ദീപിനെ ഇവൾക്ക് കൊടുത്തേക്കാന്ന്. നീ ഇങ്ങനെ എന്റെ മുന്നിൽ നിന്ന് കണ്ണ് നിറയ്ക്കരുത്. അതും സന്ദീപിന് വേണ്ടിയാകുമ്പോൾ എൻ്റെ ഉള്ളു പിടയുന്നുണ്ട് എന്നൊക്കെ അനഘ ഇങ്ങനെ വിഷമത്തോടെ പറയുമ്പോൾ ഇത് കേട്ട് സത്യമാണെന്ന് വിചാരിക്കുകയാണ് ആതിര. ആതിര പറയുന്നു, എൻ്റെ വിഷമം അനഘ കണക്കിലെടുക്കണ്ട, ഇതൊക്കെ എനിക്ക് ശീലമില്ലാത്തോണ്ടാ. ഞാൻ ഒരാളെ സ്നേഹിച്ചിട്ടുള്ളൂ, ആ ആളെ കിട്ടണമെന്ന് ഒരുപാട് ആഗ്രഹിച്ചു. സന്ദീപിനും തിരികെ ഇഷ്ടമാണെന്ന് പറഞ്ഞപ്പോൾ ലോകം കീഴടക്കിയ സന്തോഷത്തിലായിരുന്നു ഞാൻ. പക്ഷേ ഇപ്പോൾ അതെല്ലാം അവൻ നിസ്സാരമായി മറന്നപ്പോൾ താങ്ങാൻ പറ്റുന്നില്ല. സന്ദീപ് നീയും ഒരുമിച്ച് ജീവിച്ചു തുടങ്ങുമ്പോൾ ഞാൻ പതിയെല്ലാം മറന്നോളാം. എന്നെക്കുറിച്ചും എൻ്റെ ജീവിതത്തെക്കുറിച്ചും ഒരിക്കലും നീയോ സന്ദീപോ ഓർക്കരുത്. ആതിരയും ആതിരയുടെ ജീവിതം ഒരിക്കലും നിങ്ങളുടെ ജീവിതത്തിന് ബുദ്ധിമുട്ടുണ്ടാക്കരുതെന്ന് എനിക്ക് നിർബന്ധമുണ്ട്. ഞാനായിട്ട് ഒരിക്കലും നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരില്ല. എൻ്റെ വിഷമവും സങ്കടവും അനഘ കണക്കിലെടുക്കണ്ട. അനഘ പറഞ്ഞതുപോലെ നിന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ദിവസമാണ് വരാൻ പോകുന്നത്. അതിനിടയ്ക്ക് എൻ്റെ വിഷമം അനഘ കണക്കിലാക്കണ്ട, നീ വിഷമിക്കുകയും വേണ്ട എന്ന് പറഞ്ഞിട്ട് ആതിര പോകുന്നു. അനഘ വിളിച്ചു പറയുന്നു, അതിനിവിടെ ആർക്കാ വിഷമമെന്ന്. ആതിര തിരിഞ്ഞു നോക്കിയപ്പോൾ അനഘ തന്റെ സ്വന്തം സ്വഭാവം പുറത്തെടുത്തു. നിന്റെ ഈ വിഷമം കണ്ണുനീരും കണ്ടിട്ട് ആർക്കാ ഇവിടെ വിഷമമെന്ന്? എനിക്കോ? നിന്റെ ഉള്ളിലിരിപ്പ് ഒന്നറിയാൻ വേണ്ടി ഞാൻ വെറുതെ സെന്തി അടിച്ചു എന്നേ ഉള്ളൂ. നീ കരയണം, ഇങ്ങനെ മാറി നിന്ന് ആരും കാണാതെയല്ല, എല്ലാവരുടെയും മുന്നിൽ നിന്ന് കരയണം.
നെഞ്ചത്തടിച്ച് നിലവിളിക്കണം, എനിക്കത് കാണാൻ വേണം എന്നൊക്കെ ഒരു പകയോടെയും അഹങ്കാരത്തോടെയും വൈരാഗ്യത്തോടെയും പറയുകയാണ് അനഘ ആതിരയോട്. നിന്റെ കണ്ണിൽ നിന്ന് വന്നുകൊണ്ടിരിക്കുന്ന ഈ കണ്ണുനീരുണ്ടല്ലോ, അത് നിനക്കുള്ള ഒരു ശിക്ഷയാണ്. എന്റെ സന്ദീപിനെ തട്ടിയെടുക്കാൻ ശ്രമിച്ചതിനുള്ള ശിക്ഷ. നീ കരയുന്നത് പോലെയല്ല, നെഞ്ച് പൊട്ടി ഞാൻ കരഞ്ഞിട്ടുണ്ട്. എന്നെ തിരിച്ചറിയാതെ പോയ ഒരുത്തനെ ഇഷ്ടപ്പെട്ടുണ്ട്. ഈ വീടിന്റെ നാല് ചുവരുകൾക്കുള്ളിൽ ഞാൻ കരഞ്ഞതും നിലവിളിച്ചതും ആരും അറിഞ്ഞിട്ടില്ല, അല്ലെങ്കിൽ ആരും മൈൻഡ് ചെയ്തില്ല എന്ന് പറയുന്നതായിരിക്കും ശരി. അന്ന് നീയും നിന്റെ ചേച്ചിയും എന്നെ പരിഹസിച്ചു. നെഞ്ചിനുള്ളിൽ ഞാൻ സൂക്ഷിച്ച എന്റെ ഇഷ്ടത്തെ ചവിട്ടുകൊട്ട പോലെ വലിച്ചെറിഞ്ഞു. അതിനെല്ലാം ചേർത്തുള്ള ശിക്ഷയാണ് നീ ഇപ്പോൾ അനുഭവിക്കുന്നത്. ഈ ജന്മം മുഴുവനും ഇനി അങ്ങോട്ട് കരഞ്ഞു തീർക്കാനാ നിന്റെ വിധി. നിൻ നിന്റെ പരിശുദ്ധ പ്രേമത്തെ പുറങ്കാലിന് അടിച്ചില്ലേടി സന്ദീപ്? വലിയ വീട്ടിലെ ചെക്കന്മാരെ അർഹതയില്ലാത്ത സ്നേഹിക്കുന്നവരുടെ അവസ്ഥയെല്ലാം ഇങ്ങനെ തന്നെയായിരിക്കും. ഇപ്പൊ എന്താ ഈ വിവാഹം മുടക്കാന്ന് നിന്റെ ചേച്ചി നിനക്ക് വാക്കൊന്നും തന്നില്ലേ? തരില്ല. ചേച്ചിക്കറിയാം അത് ഇനി നടക്കില്ലെന്ന്. അവന്തികയെ ജയിക്കാൻ ഒരു പരിധിക്കപ്പുറം ആതിര അർച്ചനയ്ക്ക് കഴിയില്ല. അനഘയെ ജയിക്കാൻ ആതിരയ്ക്കും. അതിനു മാത്രം ധൈര്യവും കെൽപ്പും അർച്ചനയ്ക്കും ആതിരയ്ക്കും ഇല്ല. നീ എന്താ പറഞ്ഞത്? ഇനി മുതൽ എന്റെയും സന്ദീപിന്റെയും ജീവിതത്തിൽ വരില്ലെന്നോ? അത് തന്നെ എനിക്കും പറയാനുള്ളത്, വരരുത്. ഞങ്ങളുടെ ജീവിതത്തിലേക്ക് മാത്രമെന്നല്ല, നാളെ സന്ദീപ് എന്റെ കഴുത്തിൽ താലി കെട്ടിക്കഴിഞ്ഞാൽ നീ ഈ വീടിന്റെ പരിസരത്തോ എന്റെയും അവന്റെയും കൺമുന്നിലോ നിന്നെ കണ്ടു പോവരുത്. ഈ നെല്ലിശ്ശേരി വീട്ടിലെ ഇളയ മരുമകളായി ഞാൻ സന്ദീപിന്റെ കൈ പിടിച്ച് കയറുന്നതോടെ നിന്റെ ചേച്ചിയുണ്ടല്ലോ അർച്ചന, അവളുടെ കാര്യവും പോക്കാ. ഞാൻ കരഞ്ഞതിനൊക്കെ പകരം ചോദിച്ചിട്ടേ ഈ അനഘ അടങ്ങും. ഞാൻ ഇങ്ങനെ പറഞ്ഞു എന്ന് നീ നിന്റെ ചേച്ചിയോട് പോയി പറഞ്ഞേക്ക് എന്ന് പറഞ്ഞ് അഹങ്കാരത്തോടെ അകത്തേക്ക് പോവുകയാണ് അനഘ. വിഷമത്തോടെ ആതിരയും അവിടെ നിൽക്കുന്നു, കരഞ്ഞുകൊണ്ട് നിൽക്കുന്നു. ശേഷം മുറിയിലേക്ക് പോയ അർച്ചന ചില കാര്യങ്ങളൊക്കെ ഓർക്കുന്നുണ്ട്. വളരെ വിഷമത്തോടെ നിന്നപ്പോൾ സച്ചി അവിടെ എത്തി. താൻ ഇവിടെ വന്ന് നിൽക്കുകയാണോ? താഴെ അച്ഛനും അനൂപേട്ടനും തന്നെ അന്വേഷിക്കുന്നു. അർച്ചന പറയുന്നു, അതുകൊണ്ടാണ് ഞാൻ ഇവിടെ വന്ന് നിൽക്കുന്നതെന്ന്. അവരുടെ മുഖത്ത് നോക്കാൻ എനിക്ക് ധൈര്യമില്ല, പ്രത്യേകിച്ച് ആതിരയുടെ. അവളുടെ ജീവിതം ഇല്ലാണ്ടാവാൻ ഞാൻ മുൻകൈ എടുത്തല്ലോ എന്ന് ആലോചിക്കുമ്പോൾ എൻ്റെ നെഞ്ച് പിടയുന്നു. ഇതൊക്കെ ഇത്രയും വഷളായതും ഇനി അങ്ങോട്ട് നടക്കാൻ പോകുന്നതിനും ഞാനും നീ ഒരു കാരണമാവും എന്ന് ഓർത്തിട്ടാ തന്നെ പോലെ വിഷമം എനിക്കും ഉണ്ടടോ. സന്ദീപിനെ ആതിരയ്ക്ക് കൊടുക്കാന്ന് ഞാനും താനും വാക്ക് കൊടുത്തില്ലേ? നമ്മൾ വാക്ക് പാലിച്ചിട്ടും സ്നേഹിച്ചവൻ വഴിമാറി ചിന്തിച്ചില്ലേ? തന്റെ മനസ്സിലുള്ള അതേ ചോദ്യം എൻ്റെ മനസ്സിലുണ്ട്. ആതിരയോട് നമ്മൾ എന്ത് പറയുമെന്ന്. ഇനിയിപ്പോ നമ്മൾ എന്ന് പറഞ്ഞിങ്ങനെ നിൽക്കുമ്പോൾ അവിടെ ചേച്ചി എന്ന് വിളിച്ച് ആതിര എത്തി. വിഷമത്തോടെയാണ് ആതിര അവരുടെ മുന്നിൽ നിൽക്കുന്നത്. ആതിരയുടെ മുഖത്ത് പോലും നോക്കാൻ ഒരു ധൈര്യമില്ലാതെ നിൽക്കുകയാണ് സച്ചിക്കും അർച്ചനയ്ക്കും. ആതിര അവരുടെ അടുത്തേക്ക് വന്നു. എന്നോട് എന്ത് പറയുമെന്ന് ആലോചിച്ച് നിങ്ങൾക്ക് ഒരു ആശയക്കുഴപ്പത്തിന്റെയും ആവശ്യമില്ല. കാരണം സന്ദീപിന്റെ ഒരു കാര്യവും ഞാൻ നിങ്ങളോട് ചോദിക്കില്ല. ചേച്ചിയും സച്ചിയേട്ടനും ഈ കാര്യത്തിൽ നിരപരാധികളാണെന്ന് എനിക്കറിയാം. ചേച്ചി, ഞാൻ ഇത്രയും വിഷമിക്കാൻ കാരണം ഞാൻ തന്നെയാ. നിങ്ങളെ ഇതിലേക്ക് വലിച്ചിട്ടത് ഞാൻ തന്നെയാണെന്ന് പറഞ്ഞ് കണ്ണുനീര് തുടയ്ക്കുകയാണ് ആതിര. ആതിരയെ, ഞങ്ങൾ സന്ദീപിനോട് ഒന്നുകൂടി സംസാരിക്കാം, അവനെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കിപ്പിക്കാനും ശ്രമിക്കാമെന്ന് സച്ചി. എന്തിനാ സച്ചിയേട്ടാ? സച്ചിയേട്ടൻ പറഞ്ഞ അവനെല്ലാം മനസ്സിലാവുന്നുണ്ടോ? ഞാൻ അവനെ എന്തുമാത്രം സ്നേഹിക്കുന്നു നിങ്ങൾ പറഞ്ഞിട്ട് വേണോ അവരറിയാൻ? ഞങ്ങൾ പരസ്പരം സ്നേഹിച്ചു, വിവാഹം കഴിച്ചു. അതൊക്കെ മറന്ന അവൻ പുതിയൊരു ജീവിതം തിരഞ്ഞെടുത്തിരിക്കുന്നത്.
ആ അവനോട് എന്തിനാ ഇനി അവൻ മറക്കാൻ ശ്രമിക്കുന്ന കാര്യം നമ്മളായിട്ട് ഓർമ്മപ്പെടുത്തുന്നത്? മറക്കാൻ ശ്രമിക്കുന്നവരെ നമ്മൾ മറവിക്ക് വിട്ടു കൊടുക്കണം സച്ചിയേട്ടാ. ഇനി അവൻ്റെ ജീവിതത്തിലേക്ക് സ്ഥാനം പിടിക്കാൻ ഞാൻ പോകുന്നില്ല, അതിന് എനിക്ക് ആഗ്രഹവുമില്ല എന്ന് പറഞ്ഞിട്ട് വീണ്ടും ആതിര കരയുകയാണ്. അങ്ങനെ പറിച്ചെറിയാൻ പറ്റുന്ന ഒരു ബന്ധമല്ലല്ലോ നിങ്ങൾ തമ്മിലുള്ളത്. ആതിരയ്ക്കിത് നിസ്സാരമായി തോന്നിയാലും പുറത്തു നിൽക്കുന്ന ഞങ്ങൾക്കറിയാം ഇതങ്ങനെ അല്ല എന്ന്. ഒരു പെൺകുട്ടിയുടെ ജീവിതം ഞാൻ എൻ്റെ അനിയൻ കാരണം നശിക്കരുതെന്ന് എനിക്ക് ആഗ്രഹമുണ്ട് എന്ന് സച്ചി പറഞ്ഞപ്പോൾ അർച്ചന പറയുന്നു, അതേ മോളെ, ഇത് നിന്റെ മാത്രം കാര്യമല്ല. നാളെ ഒരു സമയം ഇതൊക്കെ അനഘ അറിഞ്ഞാൽ മറ്റൊരു പെണ്ണിന്റെ ഭർത്താവാണ് തന്റെ കഴുത്തിൽ താലി കെട്ടിയത് എന്നറിയുമ്പോൾ അനഘയെന്നല്ല ഏത് പെണ്ണും സഹിക്കില്ല. ആർക്ക് സഹിക്കാനാകുമത്? എല്ലാവരുടെയും സമാധാനത്തിന് ഇനി ഒറ്റ വഴിയേ ഉള്ളൂ, ഈ വിവാഹം നടക്കരുത്. സന്ദീപും അനഘയും വിവാഹം കഴിക്കാൻ പാടില്ല. മുൻപ് ഒരു തവണ അങ്ങനെ നടന്നു. പക്ഷേ ഈ തവണ സന്ദീപ് അതിന് തയ്യാറായത് കൊണ്ട് തന്നെ അത്ര എളുപ്പമല്ല. പിന്നെ ആകെയുള്ളൊരു വഴി. അപ്പോൾ ആതിര പറയുന്നു, എനിക്കറിയാം ചേച്ചി എന്താ ഉദ്ദേശിക്കുന്നതെന്ന്. വിവാഹം മുടക്കാൻ വലിയ എളുപ്പമാണ്. ഞാനിപ്പോൾ താഴെ ചെന്നെല്ലാം നടന്നത് തുറന്ന് പറഞ്ഞാൽ മാത്രം മതി. പക്ഷേ നമ്മൾ അതൊക്കെ ചെയ്യുന്നത് എന്നെ വേണ്ടാത്ത ആൾക്ക് വേണ്ടിയാണെന്ന് ഓർക്കുമ്പോഴാണ് ഞാനത് ചെയ്യാത്തത്. ഞാൻ അങ്ങനെ ചെയ്താൽ ഈ വിവാഹം നടക്കാതിരിക്കണമെന്നില്ല. അതിന് പറ്റിയൊരു അബദ്ധമായി എല്ലാവരും വിവാഹബന്ധം വേർപിരിയാമെന്നുള്ള ധാരണയിലെത്തി അതിനൊരു പരിഹാരം കാണും അനഘ അവന്തിക എടുത്തിയും അനഘയും. പിന്നീടുള്ള കാലം എല്ലാവരുടെയും മനസ്സിൽ എൻ്റെ സ്ഥാനം എന്തായിരിക്കുമെന്ന് എനിക്ക് നല്ല ഉറപ്പുണ്ട്. കുത്തുവാക്കുകളും പരിഹാസവും ജീവിത അവസാനം വരെ എനിക്ക് കേൾക്കേണ്ടി വരും. ഇപ്പോൾ അനഘ എന്നോട് സംസാരിച്ചിരുന്നു. അവരുടെ വിവാഹം കഴിഞ്ഞാൽ അവരുടെ കൺമുന്നിൽ പോലും ചെല്ലരുത് എന്നാണ് അവൾ എന്നോട് പറഞ്ഞത്. ഇത് കേട്ടിട്ട് ഞാൻ മിണ്ടാതെ നിന്നത് എൻ്റെ തീരുമാനവും അത് തന്നെ ആയോണ്ടാ. ഇനി ഒരിക്കലും സന്ദീപിന്റെയും അനഘയുടെയും ഇടയിലേക്ക് ഈ ആതിര ചെല്ലില്ല. എൻ്റെ സ്നേഹം പറഞ്ഞും എൻ്റെ സ്നേഹം മനസ്സിലാക്കിക്കാൻ ശ്രമിച്ചും സന്ദീപിന്റെ മുന്നിൽ ഞാൻ അപേക്ഷയോട് നിൽക്കില്ല. ഇനി ആരെയും ഞാൻ ഇതുപോലെ സ്നേഹിക്കില്ല. കാരണം എല്ലാം വെറുതെയാണെന്ന് പറഞ്ഞ് വീണ്ടും ആതിര കരയുന്നു. ഈശ്വരൻ തന്ന തലവിധിക്ക് ഒരു പരിഭവം പറയാതെ ഞാൻ സ്വീകരിക്കുകയാണ്. സ്നേഹത്തിൽ മതി മറന്നതിന് എൻ്റെ അച്ഛനെയും ഏട്ടനെയും അമ്മയും ഒക്കെ ഞാൻ ചതിച്ചതിനുള്ള ശിക്ഷയായിട്ട് ഞാൻ അതിനെ കണ്ടോളാം എന്ന് പറഞ്ഞ ആതിര വീണ്ടും കരയുന്നുണ്ട്. എൻ്റെയും സന്ദീപിൻ്റെയും കാര്യങ്ങളൊക്കെ വിട്ടിട്ട് ഇനിയെങ്കിലും നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടി ജീവിക്കണം. എല്ലാവരും അവരവരുടെ ജീവിതം ജീവിക്കണം. ഞാൻ ഒരിക്കലും ആർക്കും ഒരു ശല്യമായിട്ട് വരില്ലെന്ന് പറഞ്ഞിട്ട് ആതിര കരഞ്ഞുകൊണ്ട് മുറിക്ക് പുറത്തേക്ക് പോവുകയാണ്. ഇത് കണ്ട് വിഷമത്തോടെ അർച്ചനയും സച്ചിയും നിൽക്കുന്നുണ്ട്. ഇത് ഞാൻ എൻ്റെ മനസ്സിനും മനസ്സാക്ഷിക്കും കൊടുത്ത വാക്കാണെന്ന് പറഞ്ഞ് ആതിര പോകുന്നു. സന്ദീപിന്റെ മുറിയുടെ ആ ഭാഗത്തേക്ക് നോക്കിയിട്ട് അങ്ങോട്ട് പോകാൻ വയ്യാതെ തകർന്നു നിന്ന് പൊട്ടിക്കരയുകയാണ് ആതിര. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.